Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം ചില ആത്മീക ചിന്തകൾ പങ്കിടുവാൻ ദൈവം തന്ന വിലപ്പെട്ട സാവകാശത്തിനായി ഞാൻ നന്ദി പറയുന്നു. ഈ പകൽക്കാലത്തെ ഈ പ്രഭാതത്തിലെ ഹാലേലൂയ നമ്മുടെ ധ്യാനം ദൈവനാമ മഹത്വത്തിനായി തീരണമേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദവചനം വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവീൻ, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ. കുതിരകളോ മരുക്കമുള്ള മറ്റു മൃഗങ്ങളോ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഇണങ്ങാത്തതും മരുക്കാനാവാത്തതും കെട്ടപ്പെട്ടിരിക്കുന്നതുമായ ആ കഴുതയെ ആയിരുന്നു യേശുവിനാവശ്യം. നിങ്ങൾ ഈ ലോകത്തിൽ ഒരു വലിയ വ്യക്തിയാണെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ യേശുവിന് നിങ്ങളെ ആവശ്യമില്ല. ആ കഴുത യേശുവിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. യേശുവാണ് ആ കഴുതയെ പറ്റി ചിന്തിച്ചത്. കഴുത യേശുവിനോട് സ്നേഹം പ്രകടിപ്പിച്ചില്ല, യേശുവാണ് കഴുതയെ സ്നേഹിച്ചത്. ഇരുവഴികൾ സന്ധിക്കുന്ന സ്ഥാനത്തായിരുന്നു ആ കഴുതയെ കെട്ടിയിരുന്നത്. ദൈവമക്കളുടെ ഓരോരുത്തരുടെയും മുൻപിൽ രണ്ടു വഴികളുണ്ട്, സ്വന്ത ഇഷ്ടവും ദൈവ ഇഷ്ടവും. യേശു ആ കഴുതയെ കണ്ടപ്പോൾ അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. മുമ്പൊരിക്കലും ആരും അതിൻ്റെ പുറത്ത് കയറിയിട്ടില്ലായിരുന്നു എന്ന് ദൈവവചനം പറയുന്നു. അതത്രമാത്രം മരുങ്ങാത്തതും ആർക്കും നിയന്ത്രിക്കുവാൻ കഴിയാത്തതുമായിരുന്നു. എന്നാൽ യേശു അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. ആ നിമിഷം മുതൽ അതിൻ്റെ ഗതിയും വഴിയും പൂർണ്ണമായും വ്യത്യാസപ്പെട്ടു. ആ കഴുതക്കുട്ടിയെ കൊണ്ടുവരുവാൻ യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ അതിന് ശിക്ഷണം നൽകി മരുക്കിക്കൊണ്ടുവരണമെന്ന് അവരോട് പറഞ്ഞില്ല. അത് ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അതിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. യേശു അതിൻ്റെ പുറത്ത് കയറിയപ്പോൾ അതിന് സമൂല പരിവർത്തനമുണ്ടായി. ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. ദൈവം നിങ്ങളിൽ ഇതുവരെയും പരിവർത്തനം വരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കാട്ടുകഴുതയാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഉത്തമം. അതിന് കാരണം, ദൈവത്തിന് ആത്മീകമായി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാട്ടുകഴുതയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മനസ്സിലാക്ക എന്ന് മനസ്സിലാകാത്തതാകാം അതിൻ്റെ ഒരു കാരണം. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിയേഴിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുള്ളവരെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഭോഷത്വം, ബലഹീനത, കുലഹീനം, നികൃഷ്ടം, ഏതുമില്ലാത്തത്, ഇതാണ് ആ കാര്യങ്ങൾ. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം നിങ്ങളുടെ നിഗളമാണ്, അഹങ്കാരമാണ്. എത്രയും വേഗം അത് മാറ്റിയെടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ നിങ്ങളെ സമർപ്പിക്കാൻ ഈ സമയമൊന്ന് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുമോ? കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ നല്ല പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ പാപികളും ദോഷികളുമാണ്. അവിടുത്തെ ഹിതത്തിന് ഞങ്ങൾ വഴങ്ങാത്തവരായി പലപ്പോഴും ജീവിച്ചിരുന്ന നാളുകളുണ്ട്. എന്നാൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ പരിവർത്തനത്തിനായി, മാറ്റത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടയാക്കുന്ന സമയങ്ങൾക്കായി, സാവകാശങ്ങൾക്കായി, അനുഭവങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ തന്നെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്ന കർത്താവേ, അവിടുത്തെ ഹിതം ഞങ്ങളിൽ നിറവേറ്റണമേ. തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.